പശ്ചിമേഷ്യയിലെ യുദ്ധം ഇപ്പം അടുത്ത കാലത്തൊന്നും അവസാനിക്കും എന്ന് തോന്നുന്നില്ല. നമ്മുടെ നാട്ടിലെ പലരും, നമ്മുടെ നാട്ടിലും വേൾഡിലെ പലരും Israel ഗസ ഇല്ലാണ്ടാക്കി, Israel ലെബനൻ പിടിച്ചടക്കി, Israel സിറിയ പിടിച്ചടക്കാൻ പോകുന്നു, Israel ഇറാഖും ഇറാനെയും തീർക്കാൻ പോകുന്നു, Israel പലസ്തീനെ മൊത്തത്തിലങ്ങ് എടുക്കുന്നു, ഇങ്ങനത്തെ ഒരുപാട് ന്യൂസ് നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലേ? യുദ്ധം എപ്പോഴും നടക്കുന്നുണ്ട്. 10-46,000 ആൾക്കാരോളം നമ്മുടെ ഗസയിൽ മരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചു ഇതോടുകൂടി എല്ലാം പൂട്ടിക്കെട്ടി Israel കംപ്ലീറ്റ്ലി ഈ വേൾഡിൻ്റെ ഒരു മൊത്തം ഹാഫ് അവരിങ്ങ് എടുത്തു, തിരിച്ചു പിടിച്ചു, അല്ലെങ്കിൽ അവരുടെ സ്വന്തമാക്കി അവർ കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ വാർത്ത കേൾക്കുന്ന സമയത്താണ് ഞെട്ടിക്കുന്ന രീതിയിലായിരുന്നു ഇന്നലെ iran ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ ആരും ഞെട്ടിപ്പോവും. ആ ന്യൂസോ നിങ്ങൾ കേൾക്ക്. അത് കേട്ട് കഴിയുമ്പം നമുക്ക് മനസ്സിലാവും iran എന്തോന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം. iran ഇടക്കിടക്ക് പറയുന്നുണ്ട് അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതവർ പൊട്ടിക്കും ഒരു സമയത്ത്. അതിനുള്ള ഒരു ഹിൻറ്റ് പോലെയാണോ അറിയില്ല. അല്ലെങ്കിൽ നമുക്കറിയാം ഇപ്പം നമ്മുടെ ലോക പോലീസായിട്ടുള്ള അമേരിക്കയിലെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ സത്യപ്രതിജ്ഞ ഈ 20-ാം തീയതി വരാൻ പോകുന്നത്. അതിൻ്റെ മുമ്പായിട്ട് ആ ഒരു സംഭവം നടക്കുന്നതിൻ്റെ മുമ്പ് iran ഈ ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ കരുതി കൂട്ടിയിട്ടാണ് iran ഇരിക്കുന്നത് നമുക്ക് തോന്നിപ്പോകും. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാം, ന്യൂസ് ഒന്ന് കാണും നിങ്ങൾ.
പശ്ചിമേഷ്യയിലെ അശാന്തിയുടെ അഗ്നിപർവ്വതത്തെ ആളിക്കത്തിക്കുന്ന ദൃശ്യങ്ങളാണ് iran പുറത്തുവിട്ടത്. ഭീമൻ മിസൈലുകളുടെ പടുകൂറ്റൻ ശേഖരത്തിന്റെ ദൃശ്യങ്ങളാണ് ടെഹ്റാന്റെ പുതുവത്സര ബോംബ്. പുതിയ മിസൈലുകളുടെ പണിപ്പുരയിലാണെന്നും iran വ്യക്തമാക്കുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അഥവാ IRGC ആണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഇതിൽ സുരക്ഷാ സേനയുടെ കമാൻഡർ മേജർ ജനറൽ ഹുസൈൻ സലാമിയെയും ബ്രിഗേഡിയർ ജനറൽ അമീർ അലി ഹാജിസാദയെയും കാണാം. ഇവർ രണ്ടുപേരും മിസൈലുകൾ ശേഖരിക്കുന്ന ഇടം സന്ദർശിക്കുന്നതും സൈനികരെ അഭിസംബോധന ചെയ്യുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഉറങ്ങുന്ന അഗ്നിപർവ്വതമെന്നാണ് മിസൈൽ ശേഖരത്തെ ബ്രിഗേഡിയർ ജനറൽ വിശേഷിപ്പിച്ചത്. Israel ഇനെതിരെ ഒക്ടോബറിലും ഏപ്രിലും നടന്ന ആക്രമണങ്ങൾക്കായി ഈ ഭൂഗർഭ മിസൈൽ അറ ഉപയോഗിച്ചുവെന്നാണ് ഇറാനിലെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. തെക്കു പടിഞ്ഞാറൻ നഗരമായ അബാദാനിൽ നടന്ന പരിപാടിയിലാണ് പുതിയ മിസൈലുകൾ വികസിപ്പിക്കുകയാണെന്ന് സലാമി പ്രഖ്യാപിച്ചത്. കൂടുതൽ സൈനിക ഡ്രില്ലുകൾ ഉടൻ ലോകം കാണുമെന്ന് ജനറൽ അലി മുഹമ്മദ് നെയ്നി സൂചിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇതെല്ലാം എന്നത് ശ്രദ്ധേയം. മിസൈലുകളുടെ ഭൂഗർഭ ശേഖരത്തെക്കുറിച്ചും നെയ്നി അന്ന് സൂചിപ്പിച്ചിരുന്നു. ഈ ദൃശ്യങ്ങൾ iran പുറത്തുവിട്ടതിൽ ചില ലക്ഷ്യങ്ങളുണ്ടെന്ന് ഉറപ്പിക്കാം. സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കെ കരുത്തു ചോർന്നിട്ടില്ലെന്ന് പ്രഖ്യാപിക്കാനാണ് ഇറാന്റെ ശ്രമമെന്ന് ഭൂരിഭാഗവും വിശ്വസിക്കുന്നു. പ്രത്യേകിച്ചും തുടർച്ചയായി തിരിച്ചടികൾ നേരിട്ട സാഹചര്യത്തിൽ. ഇറാന്റെ പിന്തുണയോടെ ലെബനനിലും ഗസയിലും യമനിലും നടന്ന ആക്രമണങ്ങളിലും മേധാവിത്വം നേടാനായില്ല. അതിനേക്കാളേറെ സിറിയയിലെ ബഷർ അൽ അസദിന്റെ പതനത്തിൽ iran ആശങ്കയിലാണ്. ഇറാന്റെ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തുവെന്ന് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ Israel അവകാശപ്പെട്ടിരുന്നു. രാജ്യാന്തര നിയമങ്ങളുടെ നഗ്നലംഘനം എന്നായിരുന്നു അന്നത്തെ ആക്രമണത്തോട് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. പ്രതിരോധത്തിന് എല്ലാവിധ അർഹതയും ബാധ്യതയും തങ്ങൾക്കുണ്ടെന്നും അന്ന് iran മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് തൊട്ടുമുമ്പ് ഇത്തരമൊരു വീഡിയോ പുറത്തുവിട്ടതും യാദൃച്ഛികമല്ല. വൈറ്റ് ഹൌസിലെ ആദ്യ ടേമിൽ ഇറാനെതിരെ പരമാവധി സമ്മർദ്ദം ചെലുത്താൻ ട്രംപ് ശ്രമിച്ചിരുന്നു.
പുറത്തുവിട്ട വീഡിയോയിൽ കാണിക്കുന്നത് മിസൈൽ സംഭരണ കേന്ദ്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണെന്നും അവകാശവാദമുണ്ട്. എന്തായാലും പശ്ചിമേഷ്യൻ ആകാശത്തിൽ സമാധാന പ്രാവുകൾ പറക്കാൻ സമയമെടുക്കുമെന്ന് ഉറപ്പ്.
നിങ്ങൾ കണ്ടല്ലോ, ഈ ന്യൂസ് കാണുന്ന സമയത്ത് നമ്മൾ സന്തോഷിക്കല്ല കേട്ടോ വേണ്ടത്. അതായത് Israel എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ പിടിച്ചടക്കി അവിടുത്തെ നിരപരാധികളായിട്ടുള്ള ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇനിയും ഇത് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു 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 സംരംഭം അല്ലെങ്കിൽ ഒരു സത്യം ഒരു ഉറങ്ങിക്കിടക്കുന്ന അഗ്നിപർവ്വതം തന്നെയാണ് ഇറാൻ്റെ കയ്യിൽ ഈ കണ്ടിട്ടുള്ളത്. ഇത് പൊട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ Israel ഇലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ പൊട്ടിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ Israel ഇലുള്ള ഒരുപാട് യുദ്ധത്തിലൊന്നും വരാത്ത ഒരുപാട് പാവപ്പെട്ട നിരപരാധികളായിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും. നമ്മളതിനെ കണ്ടിട്ടുണ്ട്, നെതന്യാഹുവിനെതിരെ തന്നെ Israel വളരെ ഭയങ്കരമായിട്ട് എഗെയിൻസ്റ്റായിട്ട് സ്വന്തം രാജ്യത്തെ നാട്ടുകാരും ജനങ്ങളും അതുപോലെ തന്നെ സൈന്യത്തിൻ്റെ ഒരു ഭാഗം പോലും ഇപ്പം നെതന്യാഹുവിനെതിരായിട്ടാണ് നിൽക്കുന്നത്. അതൊന്നും നമ്മൾ പുറത്ത് വരുന്നില്ല. നമ്മുടെ ഒരു സംഘി ചാനലുകളും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു പെയ്ഡ് ചാനലുകളും ഇതൊന്നും കാണിക്കില്ല. അവരൊക്കെ തിരിച്ചേ കാണിക്കുന്നുള്ളൂ. അതാണ് ഇപ്പം നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. ഇതുപോലത്തെ ഒരു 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 അഗ്നിപർവ്വതം അവിടെ അടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പൊട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതൊക്കെ ഇറാനിലോ അല്ല ഈ പറഞ്ഞ Israel ഇലോട്ട് പൊട്ടിക്കുന്ന സമയത്ത് വരാൻ പോകുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും വിചാരിക്കാത്തതിനപ്പുറത്തായിരിക്കും. എന്താണെങ്കിലും നമ്മൾ ഈ കണ്ടത് ഒരു AI created video അല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ കാണുമ്പം ഈ യുദ്ധം അടുത്ത കാലത്തൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇനി യുദ്ധത്തിന് ഏതൊക്കെ രീതിയിൽ ഇനി എത്ര പേര്, പലസ്തീൻ എന്ന് പറഞ്ഞ ഒരു രാജ്യം തീർന്നു, അവിടെയുള്ള സകല മനുഷ്യരെയും കൊന്നൊടുക്കി കഴിഞ്ഞു Israel. തിരിച്ച് ലെബനോനിലും അതുപോലെ തന്നെ യമനിലും സിറിയയിലും എവിടൊക്കെ ഇവർക്ക് ബോംബിടാൻ പറ്റും അവിടെ എല്ലാം Israel ബോംബിട്ട് തീർത്തുകൊണ്ടിരിക്കാം. ഇതിനെല്ലാത്തും കൂടി തിരിച്ചടി കിട്ടുക എന്നുള്ളത് ആ രാജ്യത്തെ ആ ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ആ ഒരു പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ ആ ഒരു നെതന്യാഹു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭീകര സത്വത്തിനോ അല്ലെങ്കിൽ അവിടുത്തെ സാധാരണ ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കല്ല, ഇതിന് സപ്പോർട്ട് ചെയ്യാത്ത ഇതിൽ പെടാൻ പോകുന്ന ഒരുപാട് ആൾക്കാർ ഇനി അവിടെ ഉണ്ട്. അപ്പം ഇതൊരു വല്ലാത്തൊരവസ്ഥയിലോട്ടായിരിക്കും ഈ നമ്മൾ കണ്ടുകൊണ്ട് കാണുന്ന ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീകരമാണ്. മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ ഭയങ്കര ഭീകരമായിരിക്കും. ഇതൊക്കെ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അന്നും നമ്മുടെ നാട്ടിലെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും എന്നുള്ളതാണ് സത്യം. സംഘികൾ ഇപ്പോൾ ഏത് രീതിയിലാണോ സപ്പോർട്ട് ചെയ്യുന്നത്, തിരിച്ച് മറ്റൊരു ജനത തിരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ഇസ്രായേലികൾ ഒന്നടങ്കം തീരണേ എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ മരിക്കുന്ന നിരപരാധികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. മരിച്ച് ഒരു കൂട്ടർ മരിച്ചു കഴിഞ്ഞു, ഇനി അവിടെ ആരും മരിക്കാനില്ല പലസ്തീനിൽ. ഇനി അടുത്ത സ്ഥലത്തായിട്ടുള്ള Israel അതുപോലത്തെ ആൾക്കാരെ നിരപരാധികളും കൂടെ മരിക്കേണ്ടി വരുന്നൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്, ഭയങ്കര ഭീകരമായിരിക്കും.
നമുക്കൊക്കെ താങ്ങുന്നതിലപ്പുറമായിരിക്കും. നമുക്കൊക്കെ ഇവിടെ ഇരുന്ന് പറയാൻ സുഖമാണ്, പക്ഷേ ഇത് അനുഭവിക്കുന്ന അവിടുത്തെ ജനത ഉണ്ടല്ലോ, സങ്കടമാണ് സത്യം. ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കഷ്ടപ്പെടുന്ന ആൾക്കാർ, ഈ ദുരിതാശ്വാസ ക്യാമ്പുകളൊന്നുമില്ല, കിട്ടുന്ന സ്ഥലത്ത് കിട്ടുന്ന പൈസ തന്ന് കിട്ടുന്ന ചികിത്സ കിട്ടി ജീവിക്കുന്നൊരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ അവിടെ ഉണ്ട്. അവരൊക്കെ അവസ്ഥ ഉണ്ടല്ലോ, നമുക്ക് സഹിക്കാൻ പറ്റില്ല. നേരിട്ട് പോയി കണ്ട് നമ്മൾ അത് അനുഭവിച്ചു കഴിഞ്ഞാലല്ലോ നമ്മളൊക്കെ പിടിവിട്ടു. നമ്മളൊക്കെ ചിലപ്പോൾ സ്പോട്ടിൽ നെഞ്ചു പൊട്ടി മരിച്ചു. അതാ അവസ്ഥ.